ജോസ് പെരേര ഡാൻസ് കളിച്ചതിനെ കുറിച്ച് എന്താ പറയുന്നത് പുള്ളി?
അലിൻ ജോസിന് ഇഷ്ടമല്ലേ? എവിടെ എവിടെ നിൽക്കും, സുഗുണം പോകരുത്. അലിൻ ജോസിന് ഇഷ്ടമല്ലേ ഡാൻസ് കളിക്കുക? അപ്പം കളിക്കട്ടെ, ആർട്ടിസ്റ്റ്.
മനഃപൂർവ്വം മീഡിയക്കാർ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണോ?
എനിക്കതൊന്നും അറിയില്ല. ഡാൻസ് കളിക്കും ഏതാ വീട്ടിലെ തന്നെയാണോ?
ആ, വീട്ടിലെ ഡാൻസ്.
ഇതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് കളിക്കാൻ പറഞ്ഞു. നമ്മുടെ കുഞ്ഞല്ല, അവിടെ പ്രതീഷിന്റെ കുഞ്ഞവിടെ ഇറങ്ങി നിന്നപ്പോഴത്തേന് പറഞ്ഞു, അവർ തന്നെ പറഞ്ഞു ഡാൻസ് കളിക്കും കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പം ആരാണെന്ന് എനിക്കറിയില്ല, നമ്മളാരും അല്ല പറഞ്ഞത്, പ്രതീക്ഷോ ഞാനോ അല്ല പറഞ്ഞത്. അപ്പം അലിൻ ജോസ് ഇങ്ങനെ ഡാൻസ് ചെയ്തു. അത് ചടങ്ങെല്ലാം തീർന്നതിന് ശേഷമാണ്. ചടങ്ങെല്ലാം തീർന്ന് ഇവർ പോയപ്പോഴാണ്, പോകാൻ നേരത്താണ് ചടങ്ങ്. കല്ലറയിലെ ചടങ്ങും വീട്ടിലൊരു ചടങ്ങുണ്ടാണ്. അത് കഴിഞ്ഞ് ചടങ്ങുകൾ അവസാനിച്ചു കഴിഞ്ഞു.
വാസ്കോഡഗാമ ബിഞ്ചുവഗാമ പുതുവർഷം കാണാൻ കവിളേറുന്ന നാളത്തെ നേരം കേൾക്കാനും നമ്മൾ നേരം സിരം സിരം ഭാരത് ഒരു കിടന്ന ചോട്ടാ മുംബൈ നാളെ റിലീസാണല്ലോ. എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം ചോട്ടാ മുംബൈ തിയേറ്ററിൽ നാളെ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മുടെ ടോപ്പിക്ക് രേണു സുധി തന്നെയാണ് കേട്ടോ. കാണാൻ താല്പര്യമില്ലാത്തവർക്ക് ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്യാം. അപ്പൊ എന്നാലും കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ രണ്ടാം ചരമ ദിനമായിരുന്നു. അന്നത്തെ ദിവസം രേണുവിന്റെ വീട്ടില് കുറച്ച് സെലിബ്രിറ്റീസ് ഒക്കെ കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. അതിന്റെ പേരിൽ കുറെ അധികം നെഗറ്റീവ് ഈ പറയുന്ന രേണു കേൾക്കേണ്ടി വന്നു. കാരണം സ്വന്തം ഭർത്താവ് മരിച്ചതിന്റെ രണ്ടാം ചരമദിനമായിരുന്നു. അന്നത്തെ ദിവസം കുറേയധികം ആൾക്കാരൊക്കെ ഭയങ്കര ആഘോഷമായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അലിൻ ജോസ് പെരേര ഡാൻസ് കളിച്ചതാണ് വലിയ വിവാദമായത്. അതിനെക്കുറിച്ച് ഇന്ന് രേണുവിന്റെ അടുത്ത് ഒരു ലോക്കൽ ചാനലുകാർ ചോദിച്ചപ്പോൾ രേണുവിന്റെ ഒരു ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു മറുപടിയാണ് നമ്മൾ കണ്ടത്. അതായത് രേണു പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അലിൻ ജോസ് ഡാൻസ് കളിച്ചത് ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാണ്, അതായത് പ്രതീഷിന്റെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ഞാനോ പ്രതീക്ഷയോ പറഞ്ഞിട്ടല്ല അലിൻ ജോസ് ഡാൻസ് കളിച്ചത്, മറിച്ച് ചില ലോക്കൽ ചാനലുകാരുണ്ടായിരുന്നു അവിടെ, അവര് പറഞ്ഞിട്ട് ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഡാൻസ് കളിച്ചത്. അതും അവിടുത്തെ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്, പള്ളിയിലെ ചടങ്ങ് കഴിഞ്ഞു, അതിനുശേഷം വീട്ടിലെ ചടങ്ങുണ്ടായിരുന്നു, അതെല്ലാം കഴിഞ്ഞിട്ട് പോകാൻ നേരത്താണ് അലിൻ ജോസ് ഡാൻസ് കളിച്ചതെന്നാണ് രേണു പറയുന്നത്. അതായത് പൊതുവായിട്ട് ഇപ്പൊ രേണു പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ അലിൻ ജോസ് പെരേര ഡാൻസ് കളിച്ചതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നാണ് രേണു പറയുന്നത്. പക്ഷേ കൊല്ലം സുധി എന്ന ആ ഒരു കലാകാരനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കും അന്നത്തെ ആ ഒരു പ്രവൃത്തി, അന്നത്തെ ദിവസം ആ ഒരു വീട്ടിൽ കാണിച്ചു കൂട്ടിയ ആ ഒരു പ്രവൃത്തി ആർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ വരെ ആ ഒരു വിഷയത്തിൽ രേണുവിനെ നെഗറ്റീവ് പറഞ്ഞിരുന്നു. കാരണം അന്നത്തെ ദിവസമെങ്കിലും അതുപോലുള്ള പ്രഹസനങ്ങളും പേക്കൂത്തുകളും ഒഴിവാക്കാമായിരുന്നു. കാരണം ആ ഒരു ദിവസത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ മരിച്ചിട്ട് 2 വർഷം തികയായിരുന്നു. അപ്പൊ അന്നത്തെ ദിവസം തന്നെ അതുപോലുള്ള ചില ആഘോഷങ്ങൾ, ഡാൻസ്, പാട്ട് അതൊക്കെ ഒഴിവാക്കാമായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് രേണുവിന്റെ അടുത്ത് ചോദിച്ചപ്പോഴും രേണു പറയുന്നത് അതൊരു തെറ്റല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. കാരണം ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് അവര് പോകാൻ ഇറങ്ങിയപ്പോഴാണ് ഡാൻസ് കളിച്ചതെന്നാ പറയുന്നത്. ഇപ്പൊ ഈ പറയുന്ന അലിൻ ജോസ് എന്ന് പറയുന്നവന് എവിടെ പോയാലും അവന്റെ ഒരു ഇതുപോലൊരു പേക്കൂത്ത് ഡാൻസ് ഉള്ളതാണ്. അവൻ സത്യം പറഞ്ഞ ഒന്ന് വൈറലാകാൻ നോക്കിയതാണ്. അവന്റെ ഒരു പേക്കൂത്ത് ഡാൻസ് ഉണ്ട്, അത് അവൻ അവിടെയും കളിച്ചു. പിന്നെ കുറെ ചാനലുകാരുണ്ട്, ഇവരെ മാത്രമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ ചാനലുകാർ അന്നത്തെ ദിവസം ഈ കൊല്ലം സുധിയുടെ ആണ്ടിന്റെ അന്ന് സുധീലയത്തിലെ നിറച്ച് ചാനലുകാരായിരുന്നു. കാരണം എന്താണ് അവിടുത്തെ ഇതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കൂടുതലും രേണുവിന് നെഗറ്റീവ് വരുന്നതിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ ഓൺലൈൻ ചാനലുകാരാണ്. അവര് രേണുവിന്റെ ഷൂട്ടിംഗ് എവിടെ ഉണ്ടെങ്കിലും രേണു എവിടെ ഉണ്ടെങ്കിലും രേണുവിന്റെ പുറകെ നടന്നിട്ട് വീഡിയോ ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ ഇൻസ്റ്റ ആയിക്കോട്ടെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. കൂടുതലും രേണുവിന് നെഗറ്റീവ് വരാനുള്ള ഒരേ ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഓൺലൈൻ ചാനലുകാരാണ്. അവരുടെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ട് പുറകെ നടക്കുകയാണ്. കാരണം ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ താരം രേണുവാണ്. അതുകൊണ്ട് തന്നെ രേണുവിന്റെ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നല്ല റീച്ചാണ്. കാരണം നെഗറ്റീവ് പറയാനാണെങ്കിലും ആൾക്കാർ വീഡിയോ കാണും. എന്താന്ന് പറഞ്ഞാലും അന്നത്തെ ദിവസം അവിടെ കാണിച്ചു കൂട്ടിയത് തികച്ചും തെറ്റായിട്ടുള്ള കാര്യമാണ്. അത് അലിൻ ജോസ് തന്നെ സമ്മതിച്ചു, ഞാൻ അന്ന് അങ്ങനെ ഡാൻസ് കളിച്ച് തെറ്റായി പോയി, ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് അലിൻ ജോസ് തന്നെ പറഞ്ഞു. പക്ഷെ ഇവിടെ രേണു അംഗീകരിക്കുന്നില്ല. അയ്യോ അത് എന്താ പറയാ, ചടങ്ങെല്ലാം കഴിഞ്ഞിട്ടല്ലേ ഡാൻസ് കളിച്ചത്, അത് തെറ്റല്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ രേണു പറയുന്നത്. എത്രയൊക്കെ ന്യായീകരിച്ചാലും അന്നത്തെ ദിവസം അവിടെ കാണിച്ചു കൂട്ടിയത് തെറ്റ് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ചെയ്യാൻ മറക്കരുത്.